A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ കോവിലകം വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ കളമ്പാട്ടുത്സവത്തിന് ജനുവരി നാലിന് കൊടിയേറും. കൊടിയേറ്റിനുള്ള കൊടിമുളയും അന്നക്കൊടിക്കുള്ള മുളയും വിശ്വാസികൾ ക്ഷേത്രത്തിലെത്തിച്ചു. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി നിലമ്പൂർ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ കളമ്പാട്ടിന് തുടക്കം കുറിച്ചുകൊണ്ട് കൊടിയേറ്റിനുള്ള മുള കൊണ്ടുവരുന്നത് നിലമ്പൂർ വീരാടൂർ കുന്നിലെ മേലേത്തൊടി പ്രഭാകരൻ നെടുങ്ങാടിയുടെ പറമ്പിൽ നിന്നുമാണ്. തൊണ്ണൂറ്റിരണ്ട് കമ്പുള്ള മുളയാണ് ഈ മുളം കൂട്ടത്തിൽ നിന്നും മുറിച്ചെടുത്തത്. ഈ മാസം നാലിന് പുലർച്ചെ കൊടിമുള ഉയർത്തും. സർവാണി സദ്യ ഉണ്ടെന്ന് സൂചന നൽകി അന്നക്കൊടിയും സ്ഥാപിക്കും. മുപ്പത്തിയഞ്ചു വർഷമായി നിലമ്പൂർ കോവിലകം കളമ്പാട്ടുത്സവത്തിന് കൊടിയേറ്റുന്നതിന് തന്റെ പറമ്പിൽ നിന്നുള്ള മുള നൽകാൻ കഴിഞ്ഞതിലുള്ള ആത്മനിർവൃതിയിലാണ് പ്രഭാകരൻ നെടുങ്ങാടി. മുപ്പത്തിയഞ്ചു വർഷം മുൻപ് വഴിക്കടവ് ആനമറിയിൽ കെ എസ് ഇ ബിയിൽ ജോലി ചെയ്യുമ്പോൾ കൊണ്ടുവന്ന് മുളയരിയിട്ടാണ് മുള നട്ടുപിടിപ്പിച്ചത്. കോവിലകത്തെ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിന് പുറമെ മറ്റ് നാല് ക്ഷേത്രങ്ങളിലെ ഉത്സവത്തിന് കൊടിയേറ്റാനും ഈ മുളങ്കൂട്ടത്തിൽ നിന്നുമാണ് മുളകൾ നൽകുന്നത്. ഉയരം കൂടുതൽ ലഭിക്കുന്നതിന് പാകമായ വിത്തുകൾ ഇട്ടാണ് മുളപ്പിച്ചത്. മുൻപ് നൂറ്റിയൊന്ന് കമ്പുള്ള മുളകൾ ആദിവാസികൾ വനത്തിൽ നിന്നും മുറിച്ചു കൊണ്ടുവരികയായിരുന്നു പതിവ്.
ഈ മുളങ്കൂട്ടം ഞാൻ അമ്പലങ്ങളിലേക്ക് മാത്രമാണ് കൊടുക്കാറുള്ളത്. മുള, കൊടിമുള എന്നാൽ അഞ്ച് അമ്പലങ്ങളിലേക്ക് എല്ലാ വർഷവും ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ഈ പ്രദേശത്തുള്ള കോവിലകം വക വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിന് കൊടിമുള മുപ്പത്തഞ്ചാമത്തെ വർഷമാണ് എന്റെ വീട്ടിൽ നിന്നും കൊണ്ടുപോകുന്നത്. ഞാൻ ഇത് ആനമറിയിൽ ജോലി ചെയ്യുമ്പോൾ വിത്ത് വാങ്ങിക്കൊണ്ടുവന്ന് മുളപ്പിച്ച് ഉണ്ടാക്കിയ മുളങ്കൂട്ടത്തിൽ നിന്നാണ്. പിന്നെന്താ?
ഏഴിന് നടക്കുന്ന വലിയ കളമ്പാട്ട് ദിവസം ഉച്ചയ്ക്ക് പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സർവാണി സദ്യ നടക്കും. എട്ടിന് പാലും വെള്ളരിയും. അന്ന് രാത്രി ക്ഷേത്രത്തിൽ പന്ത്രണ്ടായിരം നാളികേരം എറിയും. ഒൻപതിന് അയ്യപ്പൻ കളമ്പാട്ടോടെ ആഘോഷങ്ങൾക്ക് സമാപനമാകും. A plus vision, Nilambur.
ഒരു അടിപൊളി നാച്ചുറൽ പൂൾ റിസോർട്ട്, നല്ല ഒന്നൊന്നര ജീപ്പ് സഫാരിയും ട്രെക്കിങ്ങും വൈൽഡ് ലൈഫ് സ്റ്റേയും ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നത്. ഇതെല്ലാം കൂടി ഒരു സ്ഥലത്തായാലോ? എന്നാൽ ഇതിലും ബെസ്റ്റ് ഓപ്ഷൻ വേറെ ഇല്ല. നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
കക്കാടംപൊയിൽ വാട്ടർഫോൾസിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ മാത്രം അകലെയാണ് നമ്മുടെ ഈ ഏതൻ റിസോർട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത്. റിസോർട്ടിനോട് ചേർന്നൊഴുകുന്ന അരുവിയും പ്രകൃതിയോട് ഇണങ്ങിയ കാലാവസ്ഥയും നിങ്ങൾക്ക് നൽകുന്ന റിഫ്രഷ്മെന്റ് ലൈഫിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അത് മാത്രമല്ല, നിലവിൽ രണ്ട് ദിവസത്തേക്ക് റിസോർട്ട് ബുക്ക് ചെയ്യുന്നവർക്ക് ഫ്ലാറ്റ് ടെൻ പെർസെൻറ്റേജ് ഓഫും റിസോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകിക്കേണ്ട, ഏതൻ ഗാർഡൻ ബുക്ക് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.